നമസ്കാരം. Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് SBIയുടെ കീഴിലേക്ക്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കീഴിലേക്ക് നടക്കുന്ന റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മളിതിൻ്റെ നോട്ടിഫിക്കേഷൻ Telegram ഇൽ പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇതിൻ്റെ വീഡിയോ ഇന്നാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ Telegram ഇൽ ആരെങ്കിലും ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ജസ്റ്റ് ജോയിൻ ചെയ്യുക. നമ്മൾ നോട്ടിഫിക്കേഷൻ ആദ്യം തന്നെ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാത്തിൻ്റെയും വീഡിയോസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഓൺലൈനായിട്ടാണ് അപേക്ഷ അയക്കേണ്ടത്. 22/11/2024 മുതൽ 12/12/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇത് കേഡർ ഓഫീസേഴ്സ് പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. റെഗുലർ ബേസിസ് ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ഇലക്ട്രിക്കലിലേക്ക്, സിവിലിലേക്ക്, ഫയറിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് മാനേജറാണ്, എഞ്ചിനീയർ പോസ്റ്റാണ്. 101ഓളം വേക്കൻസികൾ ടോട്ടലുണ്ട്. ഫയറിലേക്ക് 101ഓളം വേക്കൻസികൾ ടോട്ടലുണ്ട്. സിവിലിലേക്ക് 42, ഇലക്ട്രിക്കലിലേക്ക് 25 വേക്കൻസീസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത് മിനിമം ഏജ് ലിമിറ്റ് 21 വയസ്സാണ് എല്ലാ പോസ്റ്റിലേക്കും വന്നിരിക്കുന്നത്. ഫയറിൽ ഒഴികെ മറ്റ് രണ്ട് പോസ്റ്റിലേക്ക് മാക്സിമം ഏജ് 30 വയസ്സാണ്. ഫയറിലേക്കാണെങ്കിൽ 40 വയസ്സാണ് ഇതിലേക്ക് ഏജ് വന്നിരിക്കുന്നത്. പ്ലേസിങ്, അതായത് നിങ്ങൾക്ക് ജോലി എനിവേർ ഇൻ ഇന്ത്യ ആണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് സിവിലിലേക്കാണെങ്കിൽ minimum bachelor's degree in civil engineering ആണ് ചോദിച്ചിരിക്കുന്നത്, വിത്ത് 60% മാർക്ക്. അതോടൊപ്പം 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. ഇലക്ട്രിക്കലിലേക്കാണെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ് വിത്ത് 60% മാർക്ക്. അതിലേക്കും 2 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അസിസ്റ്റൻറ്റ് മാനേജർ ഫയറിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് BE ഫയറിലുള്ള BE അല്ലെങ്കിൽ from National Fire Service College NFSC Nagpur, അല്ലെങ്കിൽ BE BTech safety and fire engineering, അല്ലെങ്കിൽ BE or BTech fire technology and safety engineering, അല്ലെങ്കിൽ ഇക്വലൻ്റ് ആയിട്ടുള്ള 4 year degree in fire safety ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. UGC ഒക്കെ അംഗീകൃതമായിട്ടുള്ളത് തന്നെ ആയിരിക്കണം. അല്ലെങ്കിൽ graduation in institution of fire engineers or divisional officers course from NFSC Nagpur and having 3 year experience കൂടി ആവശ്യമാണ് അതിലേക്ക്. വർക്ക് എക്സ്പീരിയൻസ് എസെൻഷ്യൽ ആയിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്. Education qualification is BE fire from National Fire Service College NFSC Nagpur, BE or BTech safety and fire engineering, അല്ലെങ്കിൽ BE or BTech fire and technology and safety engineering or equivalent ആയിട്ടുള്ള 4 year degree in safety from UGC recognised university or AICTE approved institution.
ഇതിലേക്കൊക്കെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ വായിച്ചൊക്കെ ശേഷം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതിൻ്റെ ജോബ് പ്രൊഫൈലൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ നമ്മൾ ഇതിൻ്റെ ഫീസിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഇതിലേക്ക് ഫീസ് വന്നിട്ടുണ്ട്. ഫീസ് വന്നിരിക്കുന്നത് 700 രൂപയാണ് ഇതിലേക്ക് അപേക്ഷാ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. ഇത് നോൺ റീഫണ്ടബിൾ ആയിട്ടുള്ള 700 രൂപയാണ് നിങ്ങൾ 750 രൂപയാണ് ഇതിലേക്ക് അടയ്ക്കേണ്ടി വരിക. EWS OBC general കാൻഡിഡേറ്റ്സിനാണ് 750 രൂപ വന്നിരിക്കുന്നത്. SC ST PWBD കാൻഡിഡേറ്റ്സിനാണ് എങ്കിൽ ഇതിലേക്ക് അപേക്ഷ ഫീസായിട്ട് നിങ്ങളൊന്നും അടയ്ക്കേണ്ടതായിട്ടില്ല. ആ ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് ഇതിൽ മെയിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാൻ. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.